നടൻ നിവിൻ പോളിക്കെതിരെ വഞ്ചന കുറ്റത്തിന് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി കേസ്. ആക്ഷൻ ഹീറോ ബിജു 2-വിന്റെ മറവിൽ 1 കോടി 90 ലക്ഷം രൂപ നിവിൻ പോളിയും സംവിധായകൻ എബ്രിഡ് ഷൈനും ചേർന്ന് വഞ്ചനയിലൂടെ തട്ടിയെടുത്തുവെന്നാണ് കേസ്. കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസാണെന്നും ഉചിതമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും നിവിൻ പോളി പ്രതികരിച്ചു.
നിവിൻ പോളിയുടെ മഹാവീര്യർ എന്ന ചിത്രത്തിന്റെ സഹനിർമ്മാതാവ് PS Shamnas നൽകിയ പരാതിയിലാണ് കോട്ടയം തലയോലപ്പറമ്പ് പോലീസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്. ആക്ഷൻ ഹീറോ ബിജു 2 എന്ന ചിത്രത്തിന്റെ പേരിൽ 1 കോടി 95 ലക്ഷം രൂപയുടെ വഞ്ചന നടത്തിയെന്നാണ് പരാതി. ഷംനാസിൽ നിന്ന് പണം വാങ്ങി സിനിമയുടെ അവകാശം നൽകിയത് മറച്ചുവെച്ച് മറ്റൊരാൾക്ക് വിതരണാവകാശം നൽകിയെന്നാണ് പരാതിയിൽ പറയുന്നത്. ഗൾഫിലുള്ള വിതരണക്കാരന് വിദേശ വിതരണാവകാശമാണ് നൽകിയത്. ഗൾഫിലെ വിതരണക്കാരനിൽ നിന്ന് മുൻകൂറായി നിവിൻ പോളിയുടെ പോളി ജൂനിയർ എന്ന കമ്പനി 2 കോടി കൈപ്പറ്റിയെന്നും ആരോപണമുണ്ട്. എന്നാൽ കോടതിയുടെ പരിഗണനയിലുള്ള ആർബിട്രേഷൻ കേസാണെന്നും കോടതി നിർദ്ദേശങ്ങൾ പാലിക്കാതെയാണ് പുതിയ കേസെന്നും നിവിൻ പോളി Facebook ഇലൂടെ പ്രതികരിച്ചു. വസ്തുതകൾ വളച്ചൊടിച്ചിരിക്കുകയാണ്. ഉചിതമായ നിയമ നടപടി സ്വീകരിക്കും. സത്യം വിജയിക്കുമെന്നും Facebook പോസ്റ്റിൽ നിവിൻ പറയുന്നു. റിപ്പോർട്ടർ, കൊച്ചി.